തന്റെ മക്കളുമായിട്ടുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ് നടൻ കൃഷ്ണകുമാർ. അടുത്തിടെ നാല് മക്കളെക്കുറിച്ചും നടൻ എഴുതിയ കുറിപ്പുകൾ വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ രണ്ടാമത്തെ മകളുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളുമായി തിരക്കിലാണ് താരം. അതേസമയം മകൾ ഇഷാനിയുടെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. അച്ഛൻ കൃഷ്ണകുമാറിനെയും അമ്മ സിന്ധുവിനെയും ഇരുത്തി അവരിൽ തന്നെ കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് ആർക്കാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു ഇഷാനി. 20ഓളം ചോദ്യങ്ങൾ തയ്യാറാക്കി അതിനുള്ള മറുപടി മാതാപിതാക്കളെ കൊണ്ട് പറയിക്കുകയും അതിന് ഓരോ മാർക്ക് വീതം കൊടുക്കുകയുമാണ് ഇഷാനി ചെയ്തിരിക്കുന്നത്. തന്റെ ശരീരഭാരം, ബ്ലഡ് ഗ്രൂപ്പ് തുടങ്ങി വളരെ എളുപ്പമുള്ളതും കുഴപ്പിക്കുന്നതുമായ ചോദ്യങ്ങളുമായിട്ടാണ് ഇഷാനി എത്തിയത്. 20 ചോദ്യങ്ങളിൽ 11 എണ്ണം ശരിയാക്കിയത് അമ്മ സിന്ധു കൃഷ്ണയായിരുന്നു. 7 ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് കൃഷ്ണകുമാറും സ്കോർ ചെയ്തു. പല കാര്യങ്ങളും അച്ഛൻ അറിയാത്തതിനെ മകൾ കളിയാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ എല്ലാവരും എപ്പോഴും ഒരുമിച്ചാണെന്നും കാറിൽ യാത്ര ചെയ്യുന്നത് പോലും ഒരുമിച്ചാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാൻ സാധിക്കും. നമ്മൾ തമ്മിൽ വല്ലപ്പോഴുമേ കാണാറുള്ളൂ. അതുകൊണ്ടാണ് മത്സരത്തിൽ താൻ തോൽക്കാൻ കാരണമെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. എന്നാൽ തന്റെ അഞ്ചാമത്തെ ബർത്ത്ഡേ പോലും മറന്ന ആളാണ് തന്റെ അച്ഛനെന്നും അപ്പോൾ അതിൽ കഥയില്ലെന്നുമാണ് ഇഷാനി പറയുന്നത്. ഇവിടെയുള്ള ആരെക്കുറിച്ച് ചോദിച്ചാലും എല്ലാം തനിക്ക് പറയാനാകുമെന്നാണ് സിന്ധു കൃഷ്ണ പറഞ്ഞത്. മക്കളെ കുറിച്ചും ഭർത്താവിനെ പറ്റിയും എല്ലാ കാര്യങ്ങളും സിന്ധുവിന് കൃത്യമായി അറിയാം. എന്നാൽ സിന്ധു കൃഷ്ണ വന്നതിൽ പിന്നെ തനിക്കെല്ലാം സിന്ധുവാണെന്നാണ് നടന്റെ മറുപടി. ഇതിന്റെ കൃഷ്ണകുമാറിന് ലഭിച്ച സ്വർണ്ണ മെഡലിനെ പറ്റിയുള്ള കഥയും താരങ്ങൾ പങ്കുവച്ചു. ഒരിക്കൽ തൃശ്ശൂർ വെച്ച് മികച്ച നടനുള്ള അംഗീകാരമായി കൃഷ്ണകുമാറിന് മെഡൽ കിട്ടിയെന്നും അദ്ദേഹം അതുമായി വീട്ടിലെത്തി ആ മെഡൽ അഹാനയ്ക്ക് കളിക്കാൻ കൊടുത്തുവെന്നും പിന്നീട് ഒരിക്കൽ നടി ബീന ആന്റണിയെ താൻ കണ്ടു. സംസാരത്തിനിടയിൽ ബീനയുടെ കമ്മൽ നല്ലതാണെന്ന് പറഞ്ഞിരുന്നു. അന്ന് കിട്ടിയ മെഡൽ മാറ്റി ഉണ്ടാക്കിച്ച കമ്മലാണെന്ന് ബീന പറഞ്ഞുവെന്നും അപ്പോഴാണ് ഒറിജിനൽ സ്വർണമായിരുന്നു കൃഷ്ണകുമാറിന് കിട്ടിയതെന്ന് അറിയുന്നതെന്നും സിന്ധുകൃഷ്ണ പറയുന്നുണ്ട്. തിരികെ വന്ന് കുട്ടികളുടെ കളിപ്പാട്ടം കിടക്കുന്നിടത്ത് നിന്നും തപ്പിയപ്പോൾ അത് തിരികെ കിട്ടി. ഏകദേശം 1 പവന് മുകളിൽ സ്വർണം ഉണ്ടായിരുന്നുവെന്നും അത് കൊടുത്ത് താൻ ഒരു കമ്മൽ വാങ്ങിക്കുകയും ചെയ്തെന്നും അന്ന് ബീന ആന്റണി പറഞ്ഞതുകൊണ്ടാണ് അത് സ്വർണമാണെന്ന് അറിയുന്നതെന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. എന്നാൽ അതൊരു സമ്മാനം കിട്ടിയതല്ലേ, അന്നേ സൂക്ഷിച്ചു വെച്ചാൽ പോരായിരുന്നു എന്നാണ് ഇഷാനി അതിന് മറു ചോദ്യം ചോദിച്ചത്. ഇന്നാണെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കുമായിരുന്നു. അന്ന് 25 വയസ്സുണ്ടാകും. അന്നത്തെ ബുദ്ധിയിൽ ഇത് കൊണ്ടുപോയി എന്തെങ്കിലും ആഭരണമാക്കാമെന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്നും സിന്ധു കൂട്ടിച്ചേർത്തു. അതേസമയം സിന്ധു കൃഷ്ണയുടെയും കൃഷ്ണകുമാറിന്റെയും ഇഷാനിയുടെയും ഈ രസകരമായ വീഡിയോ ശ്രദ്ധിക്കപ്പെടുകയാണ്. നിരവധി പേര് മൂന്ന് പേരും ഒന്നിച്ചുള്ള വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയെ കുറിച്ചുള്ള ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ നിറയുന്നുണ്ട്. അതേസമയം കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സജീവവും കൂടുതൽ ആരാധകരുള്ളതും ദിയ കൃഷ്ണയ്ക്കാണ്. അശ്വിൻ ഗണേശാണ് ദിയയുടെ ഭാവി വരൻ. സെപ്റ്റംബറിൽ ഇരുവരുടെയും വിവാഹം ഉണ്ടാകുമെന്നാണ് വിവരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.